കുഴുപ്പിള്ളി ബീച്ചിൽ വനിതാ ഓട്ടോ ഡ്രൈവർ ജയയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി പിടിയിൽ. പള്ളത്താംകുളങ്ങര തച്ചാട്ടുതറ വീട്ടിൽ സജീഷിനെയാണ് ഞാറക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റു പ്രതികൾ നേരത്തെ അറസ്റ്റിലായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച അന്വേഷണ സംഘം നെയ്യാറ്റിൻകര ഭാഗത്ത് വെച്ച് ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
കുഴുപ്പള്ളിയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ യുവതിയെ ഓട്ടം വിളിച്ചു കൊണ്ടുപോയിട്ട് ഭീകരമായിട്ട് മർദ്ദിച്ച് അവശതയാക്കിയ കേസിലേക്ക് പ്രധാന പ്രതിയായ സജേഷിനെ ഇന്ന് പുലർച്ചെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. സജേഷ് ഈ സംഭവത്തിന് ശേഷം പിറ്റേ ദിവസം തന്നെ ഒളിവിൽ പോവുകയും ഈ കഴിഞ്ഞ ഒന്നര മാസത്തോളമായിട്ട് തമിഴ്നാട്ടിലും ഇടുക്കി, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഒളിവിൽ കഴിഞ്ഞ് വരികയായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് ജില്ലാ പോലീസ് മേധാവി ഒരു പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തി വരികയാണ്. ഇന്നലെ പാറശാലയ്ക്ക് സമീപം ഇയാന്റെ ലൊക്കേഷൻ പോലീസിന് കിട്ടുകയും തുടർന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ സജേഷിനെ പാറശാലയിൽ കണ്ടെത്തി കൊണ്ടുവന്നിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇനി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിലെ മുഖ്യ ആസൂത്രകനും ഈ കൊട്ടേഷൻ നൽകിയിട്ടുള്ള ആളും ഈ മർദ്ദനമേറ്റ ഓട്ടോ ഡ്രൈവറുടെ അയൽവാസിയും അവരുമായിട്ട് ശത്രുതയിൽ കഴിഞ്ഞു വന്നിരുന്ന ആളുമാണ് സജേഷ്. സജേഷാണ് വിവിധ സ്ഥലത്ത് നിന്ന് ആളുകളെ സംഘടിപ്പിച്ച് കൊണ്ടുവരികയും അവർക്ക് പണവും മദ്യവും നൽകി ആയുധമടക്കം വാങ്ങി നൽകി ഈ കുറ്റകൃത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും ചെയ്തത്.
പ്രതികളും ഓട്ടോ ഡ്രൈവറുമായി ഉണ്ടായ വാക്കുതർക്കവും അതിനെ തുടർന്ന് യുവതി പോലീസിൽ പരാതി നൽകിയതിലുമുള്ള വൈരാഗ്യത്തെ തുടർന്ന് ഇവരെ ആക്രമിക്കുന്നതിനായി സജീഷ് കൊട്ടേഷൻ നൽകുകയായിരുന്നു. അന്വേഷണ സംഘത്തിൽ മുനമ്പം DYSP S Jayakrishnan, Puthenvelikkara SI MA Biju, Njarakkal CPO Prajith എന്നിവരാണ് ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.